ടത്തെ ഉറങ്ങുമ്പം അതിലേക്കിടെ ഒരു പോത്ത് പോത്ത് വന്നിട്ട് ഒരിടത്തോരിടത്തെ നോക്കി നോക്കി പറയാൻ പറ്റത്തുള്ളൂ അങ്ങനെ പറഞ്ഞ കഥ വരത്തില്ല धन्यवाद मुए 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 आरे दैती नोटा आरे दैती मनी आ आ दैती न आ मामा का पोसे मामा ये इल्ला आमे वाचन दैचो इल्ला आमे पाय वाचन आमे दैचू मुए दजो मुए आमा दैचू मैं एन मंगीस പൊന്നു വടേ പൊന്നി പോയി പോയി അടിപൊന്നി ആ ഇങ്ങനെ ആക്കട്ടോ ആ ആ അമ്മ പോയേലാണാ ചേയ്തനെ നോക്കാണാ ചേയ്തനെ പോയേലോ മോടി പോയി മോടി ഇരിക്കുന്നേ ലൈലി ആ ആ പൊന്നി ഓണാണല്ലേ ആ പൊന്നു വന്നെ എന്നേരം പൂലി മോടി റോജി બેસ